Bigg Boss വീട്ടിലേക്ക് റസ്മിൻ എത്തിയിരിക്കുകയാണ്. പിന്നെ ബിഗ് ബോസ് വാണിംഗ് ഒക്കെ കൊടുത്തു തുടങ്ങിട്ടോ. ഇന്നലെയും കിട്ടി, പക്ഷെ ഇന്നും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞ് വാണിംഗ് കിട്ടി. ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ എന്തായിരുന്നാലും റസ്മിൻ വന്നത് അറിയാലോ നിങ്ങൾക്ക്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തിങ്ങനെ നോക്കുകുത്തിയായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് വന്നത്. ജാസ്മിൻ അറിഞ്ഞിട്ട് പോലുമില്ല, ഓടി ജാസ്മിൻ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രൊമോഷന് വേണ്ടി വന്നു. അടുത്തവിടെ ബ്ലൈൻഡ്സ് ഇട്ടേക്കാണ്, മിക്കവാറും അടുത്ത ആൾ വരാനായിരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ റസ്മിൻ എത്തി കേട്ടോ, ആരും വിചാരിച്ചില്ല. നോക്കൂത്തിയായിട്ട് പുറത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി നോക്കി കെട്ടിപ്പിടിക്കുന്നു, അർജുനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ജാസ്മിൻ ബാത്റൂമിലായിരുന്നു. കുറേ നേരം റസ്മിൻ അവിടെ പോയി നിന്നു. അപ്പോഴത്തേക്ക് ജാസ്മിൻ വരുന്നില്ല. പിന്നെ പിന്നെ കിച്ചണിൽ പോയി നിന്നു. പിന്നെ ബാത്റൂമിൽ നിന്ന് ജാസ്മിൻ ഇറങ്ങി വന്നു കുറേ കഴിഞ്ഞിട്ട്. എന്നിട്ട് റസ്മിൻ പുറകെ പോയിട്ട് നോക്കുമ്പോൾ ഡീ ഡീ എന്ന് വിളിച്ചിട്ടും ജാസ്മിൻ കേൾക്കുന്നൊന്നുമില്ല. പിന്നെയാണ് കണ്ടത് കേട്ടാ. അങ്ങനെ കെട്ടിപ്പിടിച്ചു. ഓ എന്ത് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നു കേട്ടാ. അത് കഴിഞ്ഞ ശേഷം പുട്ടും കടലയായിട്ട് ജാനകി വരികയാണ്, മറ്റേ സീരിയലിലെ ആക്ട്രസ്. അതായത് ജാനകിയും അഭിയുടെയും വീടെന്ന് പറഞ്ഞ സീരിയലാണ് ഇനി അങ്ങോട്ട് ബിഗ് ബോസ് സമയത്ത് പ്ലേ ചെയ്യാൻ പോകുന്നത്, പതിനേഴാം തീയതി തൊട്ട്. അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാവർക്കും പുട്ടൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കണം, ഇത് ആര്, ഇതെന്തോ സംഭവം, ബിഗ് ബോസ് അനൗൺസും ചെയ്യുന്നില്ല. അപ്പോൾ ഇരിക്കൂ, എല്ലാവരും പുട്ട് കഴിക്കൂ, ഞാനാ കൊണ്ടുവന്നത് പുട്ട്, എല്ലാവരും കഴിക്കൂ പുട്ട്. പുട്ട് വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് അഭിയും പൊന്നൂസും വരുന്നത്. പൊന്നൂസിനെ കണ്ടിട്ട് കുറച്ച് പേര് ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞുവാണോന്ന്. രണ്ടുപേരും മെസ്സേജ് അയച്ചു. അല്ല കുഞ്ഞൊന്നുമില്ല, കുഞ്ഞിനെ കാട്ടി എനിക്കൊന്ന് കുറച്ചും കൂടെ ചെറുതാണ്, എനിക്കറിയില്ല. എന്തായാലും പൊന്നൂസ് കുഞ്ഞു പാവ കേട്ടോ. അപ്പോൾ അഭിയുടെയും ജാനകിയുടെയും മോളാണ് പൊന്നൂസ് ആ സീരിയലിലെ കേട്ടോ. അപ്പോൾ അവർ വരുന്നു. അപ്പോൾ കുഞ്ഞു അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു കലാകാരിയാണ്. പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഡാൻസ് പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കും, റാമ്പ് വാക്ക് ചെയ്യും, മോഡലാണ്. എന്തായാലും നല്ലൊരു കലാകാരി, കുഞ്ഞു കലാകാരിയാണ് കേട്ടോ. നന്നായി വരട്ടെ കേട്ടോ മോള്. ഇത്രയും കുഞ്ഞിലേ അവൾ ചെയ്യുന്നില്ല, എല്ലാവരുടെയും മുന്നിലെ ഒരു നാണവും ഇല്ലാതൊന്നും പെർഫോം ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ വന്നു അവർ അതിൻ്റെ ഒരു പാട്ട്, ഒരു സോങ് ഉണ്ട് ഈ സീരിയലിൻ്റെ, അത് പ്ലേ ചെയ്യുന്നു. എല്ലാവരോടും എല്ലാവർക്കും ഇത് കൊടുക്കുന്നു, കൺഗ്രാജുലേഷൻസ് കൊടുക്കുന്നു, ആശംസകൾ കൊടുക്കുന്നു, മോളുടെ പാട്ടും ഡാൻസും റാമ്പ് വാക്കും ഒക്കെ കാണിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഭയങ്കര ഡള്ള, ഭയങ്കര ഇതാണ് കേട്ടോ, കുറച്ച് ഒന്നുമില്ല. പിന്നെ അവിടെ എവിടെയും പോയിട്ട് പൂജയാണെങ്കിൽ പൂജ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എഴുപത് ദിവസം സർവ് ചെയ്തതെന്ന് വലിയ കാര്യത്തിൽ ആരും പറയണ്ട ഈ സീസണിൽ. കാര്യം പവർ റൂം എന്ന് പറഞ്ഞ റൂമുണ്ട്, അതുകൊണ്ട് നമുക്ക് എഴുപത് ദിവസം സർവൈവ് ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല. ഡേ വൺ തൊട്ട് നമ്മുടെ ആരാണോ എന്താണ് നോമിനേഷൻസിൽ വരുന്നത് അവരാണ് സർവൈവ് ചെയ്യുന്നത്. വളരെ കറക്റ്റാണ് പൂജ പറഞ്ഞത്, എനിക്കതാണ് പറയാനുള്ളത്. സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക, ആൾക്കാരുടെ വോട്ടിങ്ങിൻ്റെ ഇടയിൽ നിൽക്കുക, ടാർഗറ്റിങ്ങിൻ്റെ ഇടയിൽ നിൽക്കുക, അങ്ങോട്ട് ടാർഗറ്റ് ചെയ്യുക, ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് സർവൈവിങ് എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ പോവുക, ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, പ്രേക്ഷകർക്ക് നമ്മുടെ നിലപാടുകൾ പറയുമ്പോഴത്തേക്കും അതിൽ രണ്ടഭിപ്രായം വരിക, ഇതൊക്കെയാണ് ഗെയിം അല്ലേ? അപ്പോൾ അതാണ് സർവൈവിങ്. അപ്പോൾ ഈ പവർ റൂം വന്ന കാരണം ഒറ്റ എണ്ണം ഇതിനും വന്നിട്ടില്ല നോമിനേഷൻസിലും. പിന്നെ എന്ത് സർവൈവിങ്? എഴുപത് ദിവസം ഞാൻ അവിടെ നിന്നു, അറുപത്തഞ്ചാം ദിവസം ഞാനവിടെ നിന്നു, അറുപത്തഞ്ച് ദിവസം വരെ നിന്നു. അതൊന്നും പറയാനുള്ള യോഗ്യത ഇതിനകത്തില്ല ആർക്കും. കാര്യം ഒക്കെ എല്ലാ പവർ റൂമിനകത്ത് കയറി ഇരുന്നിട്ട് ഞാൻ എഴുപത് ദിവസം നിന്നു എന്ന് പറയണ്ടല്ല. പ്രേക്ഷകരുടെ വിധിപ്രകാരം അല്ല നിന്നത്, അല്ല നിന്നത് പവർ റൂമിൽ കിട്ടിയപ്പോൾ അതിനകത്ത് കയറി ഇരുന്നതല്ലേ. അതുപോലെ തന്നെ ജാസ്മിൻ റസ്മുഖ്, നീ വന്നല്ല അത് മതി. അയ്യോ എടിയേ, എനിക്ക് എന്തൊരു പറയാ ജാസ്മിൻ, ഹോ എനിക്ക് സന്തോഷമായി, നീ അടുത്തിരുന്നാ മതി. റസ്മിൻ ഇങ്ങനെ ഇരിക്കും, പറയുമ്പോളെ ഓ എനിക്കൊന്നും പറയാനില്ല, അയ്യോ ഓ എനിക്കൊന്നും, ഞാൻ ഒരുപാട് കഷ്ടപ്പാട് പഠിച്ച് ഒരു പാട് പഠിച്ച് രാജാവിൻ്റെ ടാസ്കിലുണ്ടല്ല ഇവിടെ എല്ലാവരും ഫണ്ണായിട്ടെടുത്ത്, ഞാനിത്തിരി സില്ലോളം പട്ടി ഷോ കാണിച്ച് സീരിയസ് ആക്കി. അപ്പോൾ അതിനിടയിൽ കൂടെ അഭിഷേകും അർജുനും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, താങ്ങാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് പൂജ പറയാണ്, ഷോ ആ സിജോ രതീഷിനെ പറഞ്ഞ കാര്യങ്ങൾ, ആ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ, അപ്പം നോറ നോറേനെ ഇമിറ്റേറ്റ് ചെയ്ത കാര്യങ്ങൾ, പിന്നെ നോറയുടെ ഗെയിം ബ്രില്യൻ്റ് ടാലൻറ്റഡ് ആണ്. അവസാനം അവസാനം നമുക്ക് നോറേനെ ഇഷ്ടപ്പെട്ടു കേട്ടാ. ജാസ്മിൻ ആരോട്? റസ്മിൻ്റെ അടുത്ത്. അവസാനം അവസാനം അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവരെല്ലാം അവളെല്ലാം നമ്മളിൽ നിന്ന് അവൾക്ക് എല്ലാം അവൾ ഇത് ആക്കാൻ തുടങ്ങി, അവൾക്ക് പ്രശ്നമൊന്നും ഇല്ലാതെയായി എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ പൂജ ഇവിടെ ജാൻമണി, ജിൻഡോ, അഭിഷേക്, ഋഷിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മളിതിപ്പോൾ ഈ പവർ റൂം കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഗെയിമിനെ ഒരുപാട് നെഗറ്റീവായിട്ടും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, സത്യ അഭിഷേക് പറയുന്നു ഗ്രൂപ്പിൽ പറ്റാത്തൊരു ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെ കളിക്കണം എന്ന് നമ്മൾ പഠിക്കണം. അപ്പോൾ ഋഷി പറയണ ഇത് ഈ ഒരു സംഭവം അടുത്ത വർഷം ഉണ്ടാവുമോ? ഏ ഇല്ല ഇല്ല, ഓരോ വർഷവും ഓരോ തീമാണ്. അപ്പോൾ പിന്നെ പൂജ പറയുന്നുണ്ട്, പിന്നെ ജാൻമണിയുടെ കാര്യം, ജാൻമണി അവസാനം പോകാൻ നേരത്ത് പറഞ്ഞില്ലേ ഈ ഒരു ഗ്രൂപ്പിൽ എടുക്കേണ്ട ആ ഒരു ഗ്രൂപ്പ് പഴയ വിഷയം. അപ്പൊ ജാൻമണി ജാൻമണി അത് ചെയ്ത തെറ്റ്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, തെറ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ വീക്കായതുകൊണ്ടാണ് അവരെ എടുത്തത്, അല്ലാണ്ട് വേറൊന്നും വിചാരിച്ചിട്ടല്ല എന്നൊക്കെ പറയാം. അപ്പൊ ജാൻമണി ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പൂജ, ഷീ പൂജ അതൊന്നും ഉദ്ദേശിച്ചല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞത്, പൂജ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ ബിഗ് ബോസ് നമ്മൾ പുറത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ കല്യാണത്തിന്റെ കാര്യമൊക്കെ പുറത്ത് അർജുനും റസ്മിനൊക്കെ ഇനി അതാണോ? അപ്പൊ റസ്മിൻ റസ്മിൻ്റെ അടുത്ത് ബിഗ് ബോസ് പിന്നെയും റസ്മിൻ നിങ്ങൾക്ക് ബാധകമാണ്, ആംഗ്യ ഭാഷ പാടില്ല. അപ്പത്തേക്ക് ഉടനെ ജിൻഡോ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞു. എനിക്കൊന്ന് പൊസിഷൻസ് വല്ലതും കാണിക്കുന്നതാണോ എന്തോ. എന്തായാലും കുറെ ഹിന്റുകളും ക്ലൂകളും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ ആയിട്ടായിട്ട്. ഇനി ഇനി ഹിന്റും ക്ലൂവും കിട്ടിയിട്ടൊക്കെ എന്ത് കാര്യം, ഇവിടെ ആരും കളിക്കണമൊന്നുമില്ല. അത് കഴിഞ്ഞ ശേഷം അർജുൻ ചോദിക്കുന്നത് ഏത് കളറിലാണ് ഫിനാലേക്ക് ഡ്രസ്സ് എന്നൊക്കെ. അപ്പോൾ ഗ്രീൻ എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ അപ്പൊ ശ്രീതു ആ പുറത്തെ ഗസ്റ്റുകളൊക്കെ വന്ന് ക്ലൂ ഒക്കെ സെറ്റാക്കിയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അതൊക്കെ പറയുന്നത് എന്തായാലും ഇവർക്ക് ഹിന്റുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ആ പൊസിഷൻ ആണെങ്കിലും ഒന്നാം സ്ഥാനത്താ രണ്ടാം സ്ഥാനത്തായിരുന്നൊക്കെ. പിന്നെ എന്തൊക്കെയോ സിഗ്നലുകളും ഒക്കെ കിട്ടുന്നുണ്ട്. ബിഗ് ബോസിനൊക്കെ അത് മനസ്സിലായി. പിന്നെ ബിഗ് ബോസിന് സമാധാനം, വേറെ പ്രത്യേകിച്ച് ഗെയിമൊന്നും നടക്കണില്ലല്ലോ, പുറത്തല്ലേ കളികൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് കുറേയൊക്കെ പറയുന്നു നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ജാസ്മിനും റസ്മിനും കിടക്കുകയാണ് ഒരു കട്ടിലിൽ. ശ്രീരേഖയും ജിന്റോയും ഇപ്പോൾ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. ഇനി അടുത്ത് അപ്സരയാണെന്ന് കയറാന്നൊന്നും എനിക്കറിയില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം എന്തായാലും. അതുവരേക്കും ബായ്.